നമ്മുടെ പ്ലംബിംഗ് വർക്കിനകത്ത് കുറച്ച് നാളായിട്ട് ഒരുപാട് കൂട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഷോർട്ട് ബെൻഡ്. അത്യാവശ്യം നമ്മുടെ വർക്കിനൊക്കെ നീറ്റാണ്, കാണാനും ലുക്കുണ്ട്. ഓപ്പൺ സൈഡിലൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ബെൻഡിൻ്റെ ഉപയോഗം നല്ലതാണ്, കാണാൻ നല്ല ലുക്കുണ്ട്. പക്ഷേ കുറച്ചധികമായിട്ട് ഈ ഷോർട്ട് ബെൻഡിലൊരു പ്രയാസം കാണുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. സാധനം അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന ഭാഗങ്ങളിൽ താഴോട്ടിരുന്നിട്ട് ഇവിടം വെച്ച് പൊട്ടിപ്പോകുന്ന ഒരു പ്രവണത അത് ഈ ഷോർട്ട് ബെൻഡുകൾക്ക് കാണുന്നുണ്ട്. നമ്മൾ കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ലോങ് ബെൻഡ്. ഇത് പൈപ്പിൽ തന്നെ ബെൻഡ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് സുപ്രീമിൻ്റെ തന്നെ കമ്പനി മാനുഫാക്ചർ ചെയ്ത് തരുന്ന ബെൻഡാണ്. എൻ്റെ അഭിപ്രായത്തിൽ അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന ഭാഗങ്ങളിൽ നമുക്ക് മെയിൻ്റനൻസ് ഇല്ലാതെ ഇരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലുള്ള ബെൻഡുകൾ ഉപയോഗിക്കുന്നതാണ്. കാരണം ഗൈസ്, ഈ സാധനം, അതായത് അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന മണ്ണിനടിയിൽ പോകുന്ന ഭാഗങ്ങൾ മിക്കവാറും മണ്ണൊക്കെ ഇരുന്ന് പോവുകയാണെങ്കിൽ തന്നെയും ആയാലും ജസ്റ്റ് ഒന്ന് വെൽ താഴോട്ട് പോയാലും ഇവിടം വെച്ച് പൊട്ടിപ്പോകില്ല. കാരണം ഇത് പൈപ്പാണല്ലോ, ഇത് ബെൻഡ് ചെയ്തെടുത്തതാണ്, ഇത് ഉണ്ടാക്കിയെടുത്തതാണ്. ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ സാധനം താഴോട്ടിരിക്കുമ്പോൾ ഇവിടെ വെച്ച് പൊട്ടിപ്പോകും. ഇത് രണ്ടും തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഷോർട്ട് ബെൻഡിന് അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ലോങ് ബെൻഡാണ് ബെറ്റർ എന്ന് തോന്നുന്നത്. അതിപ്പോൾ നാലിഞ്ചിലാണെങ്കിലും രണ്ടിഞ്ചിലാണെങ്കിലും ഒരിഞ്ചിലാണെങ്കിലും എല്ലാം ലോങ് ബെൻഡ് ഉപയോഗിക്കുന്നതാണ് ബെറ്റർ എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ. നമ്മളിത് കാണുന്നതിനും വർക്ക് എളുപ്പമാകുന്നതിനുമൊക്കെയാണ്. ലോങ് ബെൻഡിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചില പൈപ്പുകളിൽ ഇത് കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും, സ്യൂട്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നം ഈ ലോങ് ബെൻഡിനുണ്ട്. പിന്നെ നമ്മൾ നല്ലതുപോലെ ടൈറ്റാക്കി കയറ്റിയാൽ മാത്രമേ ഇത് ഉള്ളിലേക്ക് കയറി പോവുകയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം ഈ ലോങ് ബെൻഡ് ഉണ്ടെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ പോകുന്നതിൽ ബെറ്റർ ഇത് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളിപ്പോൾ ഈ സൈറ്റിൽ അണ്ടർഗ്രൗണ്ടിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ലോങ് ബെൻഡാണ്. ഷോർട്ട് ബെൻഡ് വരുന്നത് ഓപ്പൺ സ്ഥലങ്ങളിലേക്ക്, നമുക്ക് ഓപ്പണായിട്ട് മറ്റുള്ളവർ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഷോർട്ട് ബെൻഡ് ഉപയോഗിക്കാം. രണ്ടും ഒന്നര ഇഞ്ചാണ്, തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ നമ്മളൊരു ഓപ്പൺ സ്ഥലത്ത് ഇത് ഉപയോഗിക്കുകയാണ് എങ്കിൽ, ഇതിപ്പോൾ ഒരു ഓപ്പൺ സ്ഥലത്താണ്, ഇത് ഈ ലോങ് ബെൻഡ് ഉപയോഗിക്കുന്നതും ഈ ഷോർട്ട് ബെൻഡ് ഉപയോഗിക്കുമ്പോഴും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്, കാണുന്നതിലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഓപ്പൺ സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നത്. അണ്ടർഗ്രൗണ്ടിൽ ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്, മാറുന്ന കാര്യമൊക്കെ പ്രയാസമാണല്ലോ. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നൽകത്തില്ല. അനുഭവമുള്ള പഴയ കാലങ്ങളിലുള്ള ആശാന്മാർ പറയാറുണ്ട് ലോങ് ബെൻഡ് ഇട്ട് പണിയണമെന്ന്. നാലിഞ്ചിൻ്റെ ലോങ് ബെൻഡൊക്കെ ഇട്ട് കയറ്റാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് പൈപ്പിനകത്തേക്ക്. ഷോർട്ട് ബെൻഡ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് കയറി പോകും. പക്ഷേ ലോങ് ബെൻഡ് പൈപ്പിനകത്തേക്ക് കയറ്റുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു ലോങ് ബെൻഡ് കാണിച്ചു തരാം. നാലിഞ്ച് ഇതാണ്, ഇത് നാലിഞ്ചിൻ്റെ ഒരു ഷോർട്ട് ബെൻഡാണ്, ഇതൊരു ലോങ് ബെൻഡാണ്. തമ്മിലുള്ള വ്യത്യാസം, ഇതിനകത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് പൈപ്പ് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ നാലിഞ്ചിൻ്റെ ഈ ഷോ ലോങ് ബെൻഡിലേക്ക് പൈപ്പ് ആക്സസ് ചെയ്യാനും കയറ്റാനും രണ്ടാൾ വേണ്ടി വരും. ഒരാൾ ഇവിടെ നിന്ന് പിടിക്കാനും ഒരാൾ അവിടെ നിന്ന് കയറ്റാനും വേണ്ടി വരും. ചിലതിനകത്തേ ഉള്ളൂ, എല്ലാത്തിലും ഉണ്ടാവത്തില്ല. ഇതിൻ്റെ ഒരു ഗുണം പൈപ്പ് തന്നെ ബെൻഡ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ഈ സാധനം.
ഷോർട്ട് ബെൻഡ് അങ്ങനെയല്ല, ഇത് മെഷീനിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും. ചിലപ്പോൾ ഇത് ഇവിടെ വെച്ച് പൊട്ടാനും ഇവിടെ വെച്ച് പൊട്ടാനുമുള്ള ചാൻസ് ഉണ്ട്. ഇതങ്ങനെ പൊട്ടൂല കേട്ടോ. ഇത് ഫോർ കെ ജി ആണ്, നമ്മൾ ടെൻ കെ ജി പറഞ്ഞിട്ടുണ്ട്. ടെൻ കെ ജിയുടെ പൈപ്പാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കട്ടിയുണ്ടാവും. ഈ ഫിറ്റിങ്സ് മണ്ണിനടിയിൽ പോകുന്നത് ടെൻ കെ ജി ഒക്കെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത് ബെറ്റർ. ഈ ഫിറ്റിങ്സ് അത്രയ്ക്കും ബലമുള്ളതാണ്. ഇത് ഫോർ കെ ജി ആയപ്പോൾ തന്നെ ഇത്രയും നല്ലത്. സുപ്രീം തന്നെ നമ്മൾ പറഞ്ഞു വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു വരുന്നത് അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന ഫിറ്റിങ്സുകൾ മാക്സിമം ഷോർട്ട് ബെൻഡ് ഒഴിവാക്കിയിട്ട് ലോങ് ബെൻഡ്, ഇതിപ്പം രണ്ട് നാലിഞ്ചും ഒന്നര ഇഞ്ചും രണ്ടിഞ്ചും ഒക്കെ നമ്മൾ ലോങ് ബെൻഡിലേക്ക് മാറുകയാണ്. കാരണം ഷോർട്ട് ബെൻഡ് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ പണി തരുന്നുണ്ട്. കൂട്ടുകാരുടെ അഭിപ്രായത്തിൽ ഈ ലോങ് ബെൻഡ് ഉപയോഗിക്കുന്നതാണോ അതോ ഷോർട്ട് ബെൻഡ് ഉപയോഗിക്കുന്നതാണോ നല്ലത്? എന്തായിരുന്നാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഓരോരുത്തരുടെ അനുഭവങ്ങളാണല്ലോ ഓരോ പ്ലംബിംഗ് വർക്കുകളും. ഇത് രണ്ടിൽ ഏതാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് എന്നും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.